Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
അഞ്ചച്ചവടി പരിയങ്ങാട് പുഴയിൽ കാണാതായ ആൾക്കു വേണ്ടിയുള്ള തെരച്ചിൽ വിലയിരുത്താൻ എംഎൽഎ എ.പി. അനിൽകുമാർ സ്ഥലത്തെത്തി. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്ക് തുടങ്ങിയ തെരച്ചിൽ ഇന്നും തുടരുകയാണ്.
കാണാതായ കട്ടേക്കാടൻ അബ്ദുൾ ബാരിയുടെ വീടും എംഎൽഎ സന്ദർശിച്ചു. മക്കളെയും കുടുംബങ്ങളെയും ആശ്വസിപ്പിച്ചു.
ഇന്നലെ കാണാതായ അബ്ദുൾ ബാരിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമമാണ് നാട്ടുകാരും അതുപോലെ തന്നെ റെസ്ക്യൂ ഫോഴ്സും ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. പ്രതികൂലമായ ഒരുപാട് ഘടകങ്ങളുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഫയർഫോഴ്സ് സ്കൂബ ഡൈവേഴ്സും നാട്ടുകാരുമടക്കം 50-ലേറെ പേർ തെരച്ചിൽ നടത്തുന്നുണ്ട്. ഫയർഫോഴ്സിന്റെ മൂന്ന് മുങ്ങൽ വിദഗ്ധരും രംഗത്തുണ്ട്. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.